കേൾക്കാം.
ശ്രീമതി kk rama, അനിതര സാധാരണമായൊരു സാഹചര്യമാണ് അങ്ങേക്ക് നിരന്തരം നേരിടേണ്ടി വരുന്നത്. ഒരു വ്യാഴവട്ടക്കാലമായി കോടതിക്ക് പുറത്തും നിരന്തരമായ പോരാട്ടത്തിൽ ഏർപ്പെടേണ്ടി വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ന് നിയമസഭയിൽ വരെ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോഴൊക്കെ സി പി എം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ച ഒരു കാര്യം, അത്തരത്തിൽ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല, ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല, നിയമപരമായി മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോ സബ്മിഷന് തൊട്ട് മുന്നോടിയായിട്ടുള്ള ഈ നടപടി എന്തിനാണ് ഉണ്ടാകുന്നത്? ഒരു വീഴ്ചയുമില്ല എങ്കിൽ പിന്നെ നടപടിയെടുക്കേണ്ട കാര്യം എന്താണ്?
നോക്കൂ മാധവ്, ഇത് കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയം പുറത്തു വന്ന സമയത്ത് ഇരുപത്തിരണ്ടാം തീയതിയാണ് വാർത്താ മാധ്യമങ്ങൾ മുഖേന ഇത്തരത്തിലൊരു ഈ പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അന്ന് തന്നെ അതിന്റെ വിവാദമായി. അപ്പൊ അന്ന് വൈകുന്നേരമാണ് ഈ രാവിലെ വിവാദം വരുന്നു. ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ജയിൽ മേധാവി പ്രസ് റിലീസ് നടത്തുന്നു. അതിനുശേഷം വൈകുന്നേരം വീണ്ടും പാനൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ ഓഫീസിൽ നേരിട്ട് വന്ന് എൻ്റെ മൊഴിയെടുക്കുകയാണ്. അപ്പോൾ അന്ന് സഭയിൽ ഇതൊന്നും പ്രശ്നമില്ല എന്ന് പറയുകയും അത് പറഞ്ഞിട്ട് പോലും ഇത് ഉദ്യോഗസ്ഥർക്ക് പറ്റിയ പിഴവാണ് എന്നാണ് അന്ന് പറഞ്ഞത്. ഇത് അഭ്യൂഹങ്ങളാണ് എന്നാണ് സ്പീക്കർ പറഞ്ഞത്. അങ്ങനെ ഒരു നീക്കവും നടക്കുന്നില്ല എന്ന് ഗവർണർക്ക് ഗവൺമെന്റിന് വേണ്ടി ബഹുമാനപ്പെട്ട സ്പീക്കർ സഭയിൽ പറയുകയാണ്. പക്ഷെ അന്ന് വൈകുന്നേരം വീണ്ടും നേരിട്ട് വന്നിട്ട് ഉദ്യോഗസ്ഥന്മാർ മൊഴിയെടുക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷവും അവർ പറഞ്ഞു ഉദ്യോഗസ്ഥലത്തിൽ നീക്കമുണ്ടാകുന്നില്ല, ഏതെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കും എന്നൊക്കെ അന്നും പറഞ്ഞിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, ഇന്നലെ വൈകുന്നേരം രാത്രി ഏഴരയ്ക്ക് വീണ്ടും കണ്ണൂർ ജില്ലയിലെ കൊളവർലൂർ സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വിളിക്കുകയാണ്.
ഉം.
അപ്പോഴാണ് ഈ ഗൂഢാലോചന കേസിലെ ഒരു പ്രതി കൂടി ഈ ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നത്.
ഉവ്വ്.
അതുവരെ മൂന്ന് പ്രതികളായിരുന്നു, കൊലയാളി സംഘത്തിലെ മൂന്ന് പ്രതികളായിരുന്നു ഇതിനകത്തുണ്ട് എന്നറിഞ്ഞത്. ഗൂഢാലോചന കേസിലെ ഒരു പ്രതി കൂടെ ഉൾപ്പെടുത്തി നാലാൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെയും മൊഴിയെടുക്കുന്നത്. അപ്പോൾ ഇത് അതുവരെ സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമാണ് എന്ന് നമുക്ക് തെളിയുകയാണല്ലോ. അതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പിന്നെ പോലീസ് അന്ന് നിർത്തിവെക്കേണ്ടതാണല്ലോ. അന്ന് ഉദ്യോഗസ്ഥർക്ക് പറ്റിയ തെറ്റാണ് എന്ന് ജയിൽ മേധാവി ഉൾപ്പെടെ പറയുമ്പോൾ അന്ന് ആ നടപടി നിർത്തിവെക്കാൻ ആവശ്യപ്പെടാമല്ലോ. അന്ന് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, തുടർ നടപടികളുമായിട്ട് പോവുകയാണ്.
അതായത് ശ്രീമതി kk rama, ഇതിപ്പോ ഈ മൂന്ന് പേരുടെ പേരാണ് വിവാദമായത്. അതിനുശേഷം മനോജ് ഏഴാമതായി ഉൾപ്പെടുന്നു എന്നൊരു വിവരം വരുന്നു. ഈ ജയിൽ വകുപ്പിന് ടി പി കേസിലെ പ്രതികൾ ആരൊക്കെയാണ് കണ്ണൂർ ജയിലിലുള്ളത്, അവരിൽ ആരൊക്കെയാണ് ഈ അൻപത്തിയാറ് പേരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് എന്ന് പരിശോധിക്കാൻ പോലും ഒരു സംവിധാനവുമില്ല എന്ന് വിശ്വസിക്കണോ മലയാളികൾ?
അങ്ങനെ ആരാ അത് സി പി എമ്മുകാർ വിശ്വസിക്കുമായിരിക്കും. കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യർക്കും അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് കണ്ണൂർ ജയിൽ എന്ന് പറയുന്നത് ടി പി കേസിലെ പ്രതികളാണ് കണ്ണൂർ ജയിൽ ഭരിക്കുന്നത്. അവർക്ക് ഇഷ്ടം പോലെ പരോള് നടക്കാനും അവർക്ക് പുറത്തു പോകാനും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനും അവരാണ് ജയിൽ ആരൊക്കെ വേണം എന്തൊക്കെയാണ് എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്ന ആളുകൾ പോലും ഈ ടി പി കേസിലെ പ്രതികളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലീസ്റ്റ് ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ മാത്രം ഈ ലീസ്റ്റിൽ ഈ ടി പി കേസിലെ പ്രതികളെ ഉൾപ്പെടുത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കാൻ നമ്മളൊക്കെ എന്താ മണ്ടന്മാരാണോ? നമ്മളൊന്നും അരിഹാരം കഴിക്കുന്ന ആളുകളല്ലേ? ഉദ്യോഗസ്ഥന്മാർക്കാണോ ഇത് ഈ ലിസ്റ്റിൽ ഈ പ്രതികളെ ഉൾപ്പെടുത്താൻ സാധിക്കുക? ഇതിനകത്ത് ജയിൽ ഉപദേശക സമിതിയുണ്ട്, ആഭ്യന്തര വകുപ്പ് മേധാവികളുണ്ട്. ഈ ജയിൽ ഉപദേശക സമിതി എന്ന് പറയുന്നത് അതൊരു ബോഡിയാണല്ലോ. അതിനകത്ത് സർക്കാർ നോമിനിയായിട്ട് പാർട്ടിയുടെ പ്രതിനിധി പി ജയരാജനുണ്ട്. ആ പി ജയരാജനൊക്കെ നിർദ്ദേശം കൊടുക്കാതെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുമോ ഈ ടിക്കെ പ്രതികളെയും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്താൻ? ഇനി അങ്ങനെ വിചാരിക്കുക, ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റിയ പിഴവാണ് ഈ പത്ത് വർഷം കഴിഞ്ഞവരെ ഉൾപ്പെടുത്താനുള്ള ഈ ഓർഡറിന്റെ ഭാഗമായിട്ട്. പത്ത് വർഷമല്ല, ഈ ഓർഡറിൽ പതിനാല് വർഷമാണ്, ഇവർ പത്ത് വർഷമായിട്ടേ ഉള്ളൂ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പത്ത് വർഷം കഴിഞ്ഞതാണെങ്കിൽ എന്തേ ടി പി കേസിലെ മുഴുവൻ പ്രതികളും വരാതെ പോയത്? എന്തേ ഈ നാലുപേരെ മാത്രം ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടാ? അങ്ങനെയാണെങ്കിൽ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റിയാണെങ്കിൽ എല്ലാവരെയും പത്ത് വർഷം കഴിഞ്ഞവരെ എല്ലാവരെയും ഉൾപ്പെടുത്തണമെങ്കിൽ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തുമല്ലോ. അപ്പോൾ അതൊക്കെ വളരെ വ്യക്തമാണ് മധു. ഇതൊക്കെ ഉരുണ്ട് കളിക്കുകയാണ് സർക്കാർ.
ശരി, അത് മാത്രമല്ല ശ്രീമതി kk rama, ഇപ്പോ ഈ പറയുന്ന നാല് പേര് ഉൾപ്പെടുന്നു, അതിൽ മൂന്ന് പേര് ആദ്യഘട്ടത്തിൽ വലിയ വിവാദമാകുന്നു.
സർക്കാരിന് അറിഞ്ഞുകൊണ്ട് ഇത് നടത്തിയാൽ അതിൽ നിന്ന് തടിയൂരാൻ വേണ്ടി പല പല ന്യായങ്ങൾ പറയുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനം ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തു.
ഇപ്പോ ഈ മനോജിന്റെ കാര്യം കൂടി പുറത്തു വരുന്നു.
ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തത് തന്നെ അത് സർക്കാരിനെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്.
പിന്നീടുണ്ടാകുന്ന ഒരു പ്രശ്നം ശ്രീമതി kk rama, അങ്ങേക്ക് കേൾക്കാമോ?
ഈ ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കിയതാണ് ഇപ്പൊ സർക്കാർ ചെയ്യുന്നത്. അല്ലാതെ ഉദ്യോഗസ്ഥന്മാരാണോ ഇതിനകത്ത് പിഴവ്? ഇനി പിഴവറ്റിയ ഉദ്യോഗസ്ഥന്മാരെ അന്ന് നടപടി എടുക്കാലോ, എടുത്തിട്ടില്ലല്ലോ, ഇത് നീട്ടിക്കൊണ്ടുപോവുകയാണ്.
ശരി ശ്രീമതി kk rama, അതായത് ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഈ വീഴ്ചയുണ്ടാകുന്നു, അത് പരിഹരിക്കപ്പെട്ടു എന്ന് പറയുന്നു.
ആ
സർക്കാർ എന്ന് പറയുന്നു ഈ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് പരിഗണനയിലില്ല സർക്കാരിന്റെ എന്ന് പറയുന്നു. ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങ് ഇന്ന് പ്രതിപക്ഷ നേതാവടക്കം പറഞ്ഞതുപോലെ അങ്ങയുടെ വീട്ടിൽ വന്ന് അങ്ങയോട് നേരിട്ട് ഈ പറയുന്ന കാര്യത്തിലെ അഭിപ്രായം ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ പോലീസുകാർക്ക് ഇതിൽ ഇടപെടാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്നത് പ്രതിപക്ഷത്തിന് വേണ്ടി ജോലിയെടുക്കുന്നവർ സർക്കാരിന്റെ ശമ്പളം വാങ്ങി എന്നാണ്. അപ്പോ ഇങ്ങനെ വീഴ്ചയുണ്ടാകുന്നതെല്ലാം പോലീസുകാർക്കാണെങ്കിൽ പോലീസുകാർക്ക്, ജയിൽ ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക്, എല്ലാം ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം എന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞ മധു, ഒരു കാരണവശാലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഈ കേസിലെ പ്രതികളെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. ജയിൽ ഉപദേശക സമിതി എന്നൊരു പറയുന്ന ഒരു ബോഡി അതിനകത്തുണ്ട്, ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനങ്ങളാണ് ഈ ലിസ്റ്റൊക്കെ തയ്യാറാക്കുന്നത്. ആ തയ്യാറാക്കുന്നതിൽ പി ജയരാജൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതാവുണ്ട്. ഇനി ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പിന്റെ ഇതിന്റെ ഹോമിന്റെ മേധാവി, അദ്ദേഹമാണ് കത്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ വകുപ്പിലൊന്നും അറിയാതെ അദ്ദേഹം കൊടുക്കുന്ന കത്തെന്താണ്? ഈ ഈ പ്രതികളെ മുഴുവൻ വിട്ടയക്കാൻ സ്പെഷ്യൽ റെമിഷന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സ്പെഷ്യൽ പരിഗണന കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തര റിപ്പോർട്ടാണ് ആവശ്യപ്പെട്ടത്. ഈ അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെടുമ്പോൾ ടി പി കേസിലെ നാല് പ്രതികൾ മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പൊ നാല് പ്രതികളെ പ്രധാനമായിട്ട് ഉൾപ്പെടുത്താനുള്ള കാരണം ഞാൻ കഴിഞ്ഞ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രതികൾ, പ്രത്യേകിച്ച് ടി കെ രജീഷിനെ പോലുള്ള ആളുകൾ ജയിലിനകത്ത് വലിയ അസ്വസ്ഥരാണ്. അവർക്ക് ഇനിയും ഞങ്ങൾ ഇതേപോലെ ഇതിനകത്ത് തുടരുകയാണെങ്കിൽ ഞങ്ങൾക്ക് പലതും പറയേണ്ടി വരും എന്ന് അവർ ഒരു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിച്ചു നിർത്താൻ, അവരെ സമാധാനിപ്പിക്കാൻ, അവരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് സർക്കാർ നിങ്ങളോടൊപ്പമാണ്, പാർട്ടി നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളെ പുറത്തുവിടാനുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു എന്ന് വരുത്തി അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണിത്. പ്രതികൾക്ക് വേണ്ടി, പ്രതികളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അല്ലെങ്കിൽ ഏത് ഇന്ദ്രൻ വിചാരിച്ചു കഴിഞ്ഞാലും ഈ പ്രതികളെ പുറത്തുവിടാൻ കഴിയില്ല. ഇപ്പൊ സർക്കാർ പറയുന്നുണ്ടല്ലോ ഞങ്ങള് ഈ പ്രതികളെ പുറത്തുവിടാനുള്ള ഒരു നീക്കവും സർക്കാർ നടത്തില്ല എന്ന്. സർക്കാരിന്റെ ഒരു ഔദാര്യം ഇതിനകത്ത് വേണ്ടെന്നേ. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വളരെ കൃത്യമായ വിധിയുണ്ട്. ആ വിധി മറികടക്കണമെങ്കിൽ സുപ്രീം കോടതി ആ വിധി മാറ്റണം, എങ്കിൽ മാത്രമേ കഴിയൂ. ഇരുപത് വർഷത്തിനുള്ളിൽ ഒരു തരത്തിലും റെമിഷൻ പാടില്ല എന്നുള്ള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വളരെ കൃത്യമായ വിധി നിലനിൽക്കെ അതൊരു സർക്കാരിനും വയലേറ്റ് ചെയ്യാൻ സാധിക്കില്ലല്ലോ. പിന്നെ എന്തിനാ സർക്കാർ ഞങ്ങൾക്ക് അങ്ങനെ തീരുമാനമില്ല എന്ന് പറയുന്നത്?
ശരി ശ്രീമതി കെ കെ രമ, പക്ഷെ കഴിഞ്ഞ ദിവസം സൂപ്രണ്ട് കഴിഞ്ഞ ദിവസം സൂപ്രണ്ട് ഇപ്പോൾ ഈ സസ്പെൻഷനിലായ ഈ സൂപ്രണ്ട് അടക്കമുള്ളവർ അവർ കൊടുത്തിരിക്കുന്ന ഒരു വിശദീകരണ കുറിപ്പുണ്ടല്ലോ, വിശദീകരണ കുറിപ്പ് അനുസരിച്ച് ശ്രീ കെ എസ് ശ്രീജിത്ത് പറയുന്നത് എന്താണ്?
അതൊന്നും പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. സർക്കാരിന്റെ അത്തരത്തിലുള്ള ഔദാര്യങ്ങളൊന്നും ഈ കേസിൽ വേണ്ട.
സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന മാനദണ്ഡം അനുസരിച്ചാണ് ടി പി കേസിലെ പ്രതികൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് എന്നാണ്. അപ്പൊ ആ മാനദണ്ഡം അവിടെ നിൽക്കുന്നുണ്ട്, ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടില്ല എന്നൊരു സംവിധാനം ആകെ വിശ്വസിക്കുമോ?
അല്ല, അവർ വിചാരിച്ച സംവിധാനം ഈ ഇതൊന്നും പുറത്തു വരില്ല, ഇതാരും അറിയില്ല എന്നുള്ള വിചാരണമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതെങ്ങനെ പുറത്തു പോയി എന്നുള്ള അന്വേഷണം ഇപ്പൊ നടത്തുന്നുണ്ട് എന്നാ.
ഉം
ഈ ലിസ്റ്റ് എങ്ങനെ മാധ്യമങ്ങൾക്ക് കിട്ടി, ഇതെങ്ങനെയാണ് പുറത്തു വന്നത് എന്നതിനാണ് ഇപ്പൊ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് പോലീസ് സ്റ്റേഷനിലൊക്കെ സി സി ടി വി ഒക്കെ പരിശോധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എങ്ങനെ പുറത്തു പോയി എന്നുള്ളത്.
ഉം
അപ്പൊ പുറത്തു പോകാതെ ഇതാരും അറിയാതെ ഇതങ്ങ് നടത്തി ഇവരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം എന്നുള്ളതായിരുന്നു ധാരണ. അമ്പത്തിമൂന്ന് ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ല, നമുക്ക് പലർക്കും മനസ്സിലാവണമെന്നില്ല. ഇപ്പൊ ഈ കേസിലെ ഏഴാം പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് മനോജ് എം എന്ന് പറയുന്നു. മനോജ് എം അമ്പത്തഞ്ച്, നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ട്രൗസർ മനോജ്, ഈ മനോജിനെ ട്രൗസർ മനോജ് എന്നാണ് അറിയപ്പെടുന്നത്. കോടതിയുടെ വിധിയിലെ ആ ജഡ്ജ്മെന്റിൽ പോലും മനോജ് എന്ന ട്രൗസർ മനോജ് എന്നാണ് പറയുന്നത്.
ഉം
അപ്പോൾ ട്രൗസർ മനോജ് മാറ്റി മനോജ് എന്ന് മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പൊ ഇതാരും ശ്രദ്ധിക്കപ്പെടാതെ ഇതങ്ങ് പോകും എന്നുള്ള ഒരു വിചാരമുണ്ടായിരുന്നു ഉദ്യോഗസ്ഥന്മാർക്ക് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം ഭാഗത്തുനിന്ന് വന്ന ഒരു കാര്യമല്ല ഇത്. ഇത് വളരെ കൃത്യമായ ആലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ആ ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കുറച്ചു പ്രതികളെ മാത്രം തൽക്കാലം കുറച്ചു പേരെ എടുക്കാം, ഇനി ഇത് പ്രശ്നമായിട്ടില്ലെങ്കിൽ അടുത്ത ലിസ്റ്റിൽ മറ്റുള്ളവരെയും കൂടെ ഉൾപ്പെടുത്താം എന്നത് തന്നെയാണ് ആലോചന. അല്ലെങ്കിൽ ഇപ്പൊ ഇത് ഉൾപ്പെടുത്തേണ്ട യാതൊരു ഇനി മാനദണ്ഡമാണെന്ന് പറഞ്ഞല്ലോ മാധു, ഏത് മാനദണ്ഡ?
ഏത് മാനദണ്ഡ പ്രകാരമാണ് ഈ പ്രതികളെ ഉൾപ്പെടുത്താൻ സാധിക്കുക? പത്ത് വർഷമായിട്ടേളും ശിക്ഷ കിട്ടിയിട്ട് ആ പത്ത് വർഷക്കാലം കൊണ്ട് ഇവരെ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കുമോ? പത്തല്ല, ഇപ്പൊ പന്ത്രണ്ട് വർഷം എന്ന് വിചാരിക്കുക. പന്ത്രണ്ട് വർഷം കൊണ്ട് ഉൾപ്പെ പതിനാല് വർഷമാണ് ഈ ഓർഡർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓർഡർ പ്രകാരം പതിനാല് വർഷം കഴിഞ്ഞ ആളുകളാണ് ആസാദിക്ക് അമൃത മഹോത്സവത്തിന്റെ ഭാഗമായി വിട്ടയക്കുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അവിടെയും എങ്ങനെയാണ് ഇവർ വരിക? ആ മാനദണ്ഡ പ്രകാരം വരാൻ ഒരു സാധ്യതയുമില്ല. പക്ഷെ ഈ സർക്കാരിന്റെ കത്തിൽ, ആ കത്ത് നമുക്ക് കിട്ടിയിട്ടില്ല എന്താണ് എന്നതിനെ സംബന്ധിച്ച്. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാരിന്റെ കത്ത് എന്നാണ് പറയുന്നത്. ആ കത്തിൽ ഒരുപക്ഷെ പത്ത് വർഷം കഴിഞ്ഞവരെ എന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി അടുത്തതറിയേണ്ടത്. ആ കത്തിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് നമുക്കൊരറിവുമില്ല. ആ കത്ത് പ്രകാരമാണ് ജയിൽ ഉദ്യോഗസ്ഥർ ഈ തീരുമാനം എടുത്തിട്ടുള്ളെങ്കിൽ അത് എങ്ങനെയാണ് നാല് പ്രതികളിൽ മാത്രം നിൽക്കുന്നതും എന്ന ചോദ്യവും അവിടെ അവശേഷിക്കുന്നു.
ശ്രീമതി കെ കെ രമ, ഇതിപ്പോ സഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്, അത് വേണമെങ്കിൽ ഒരു ചോദ്യമായി ഉന്നയിക്കാം. ഒളിച്ചു വെക്കാൻ കഴിയുന്ന ഒരു വസ്തുതയല്ല. ഇതടക്കമുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പ്രതിപക്ഷവും അങ്ങും ശ്രമിക്കുമോ?
അല്ല, ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് കഴിഞ്ഞ സഭയിൽ അഞ്ചു മാസം മുന്നേ ചോദിച്ച ചോദ്യത്തിനും ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല മാധു. അന്നും ഈ ടി പി കേസിലെ പ്രതികൾക്ക് എത്ര പരോള് കഴിച്ചു, മറ്റ് വിശദാംശങ്ങളൊക്കെ ചോദിച്ചിട്ട് വിവരം ശേഖരിച്ചു വരുന്നു എന്നുള്ളത് മാത്രമാണ് ഈ സഭയിൽ ഇന്ന് വരെ അതിന്റെ മറുപടി കിട്ടിയിട്ടില്ല.
ഉം ഉം ഉം
എവിടുന്നാണ് പിന്നെ കിട്ടുന്നത്? നമുക്ക് ഒരു പതിനാല് ദിവസത്തിനുള്ളിൽ ഇതിന് മറുപടി തരണമെന്ന് കൃത്യമായി ചട്ടമുള്ളപ്പോൾ പോലും അതിന് മറുപടി കിട്ടിയിട്ടില്ല.
ഉം
ഈ ചോദ്യവും ചോദിക്കും, ഒരു സംശയം വേണ്ട, ഈ സഭയിൽ വീണ്ടും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ശരി, ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങയോട് ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങയോട് ചോദിച്ചതിന് ശേഷം മറ്റതിഥികളിലേക്ക് വരാം.
ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഒരു കാരണവശാലും ഇത്തരം പ്രതികൾക്കെതിരായിട്ട് പോകാൻ പറ്റില്ല.
ശ്രീമതി കെ കെ രമ, ഇപ്പോ ഇന്ന് മന്ത്രി എം ബി രാജേഷ് സർക്കാരിന് വേണ്ടി ഇങ്ങനെ ഒരു മറുപടി പറയുന്നുണ്ട്, ഈ കേസിലെ പ്രതികളുടെ ശിക്ഷാ ഇളവ് സർക്കാരിന്റെ പരിഗണനയിൽ ഉണ്ടാകില്ല എന്നുള്ളത്. അതങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? ഇനി ഈ തരത്തിലൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് അങ്ങേക്ക് ആത്മവിശ്വാസമുണ്ടോ?
ഇല്ല മാധു, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു നീക്കങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള സംബന്ധിച്ച് എനിക്കൊരു വിശ്വാസവുമില്ല. ഈ സർക്കാർ പോകുന്നതിന്റെ മുന്നേ ഈ പ്രതികളെ വിറ്റയക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ ഇനിയും അവർ നടത്തും. ഏതെങ്കിലും പഴുതുകൾ അവർ കണ്ടെത്തും. നിയമത്തിൽ തന്നെ മറ്റെന്തെങ്കിലും പഴുതുകൾ ഉണ്ടാകുമോ എന്നുള്ള പരിശോധനയും ഇവർ നടത്തും. ഈ പ്രതികൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത്, പ്രതികളുടെ നാവാവേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ ആ നീക്കത്തിൽ നിന്ന് പിറകോട്ട് പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ല. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കുമ്പോൾ അങ്ങനെയൊരു നീക്കത്ത് അസാധ്യമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
ശരി, വളരെയധികം നന്ദി Shrimati K K Rama M L A പ്രതികരിച്ചതിന്.